അവർക്കെതിരെ ഇനി ഒരു വീഡിയോ ഇട്ട് അങ്ങനെ അങ്ങനെ വലിയൊരു പ്രശ്നം ഉണ്ടാക്കാതെ ഞങ്ങൾ ഇനിയും ഞങ്ങൾ
സമീപകാലത്തെ ഏറ്റവും സജീവമായിട്ടുള്ള താരങ്ങളാണ് അനാമികയും വിഷ്ണുവും. കാരുണ്യഭവനിലെ നടത്തിപ്പുകാരിയായ ഗിരിജ തന്റെ ഏക മകനെക്കൊണ്ട് അവിടുത്തെ അന്തേവാസിയായ അനാമികയെ വിവാഹം കഴിപ്പിക്കുകയായിരുന്നു. ഇത് സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയും ചെയ്തിരുന്നു. പിന്നീട് അനാമികയും വിഷ്ണുവും സോഷ്യൽ മീഡിയയിൽ സജീവമായിരുന്നു. അനാമികയ്ക്കും വിഷ്ണുവിനും ഈ അടുത്താണ് ഒരു കുഞ്ഞ് പിറന്നത്. അവിടെ മുതൽക്കാണ് പ്രശ്നങ്ങൾ ആരംഭിക്കുന്നത്. ഒമ്പതാം മാസം തികയുന്നതിന് മുമ്പ് അനാമിക പ്രസവിക്കുന്നതാണ് ഈ ചർച്ചകൾക്കെല്ലാം കാരണമായത്. അനാമികയ്ക്ക് 18 വയസ്സ് പൂർത്തിയായതിനു ശേഷമാണ് വിഷ്ണുവുമായുള്ള കല്യാണം നടക്കുന്നത്. എന്നാൽ അനാമിക ഗർഭിണിയാവുന്നത് 18 വയസ്സ് പൂർത്തിയാവുന്നതിന് മുമ്പാണ്. പ്രശ്നം രൂക്ഷമായപ്പോൾ ഗിരിജയും മകൻ വിഷ്ണുവും ഒളിവിൽ പോയിരിക്കുകയാണ്. മുൻകൂർ ജാമ്യം ഇവർ വാങ്ങിയിട്ടുണ്ട്. ഓരോ ദിവസവും ഗിരിജയെപ്പറ്റി ഞെട്ടിക്കുന്ന വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കുഞ്ഞായതിനു ശേഷം ഇവർ സന്തോഷകരമായ ജീവിതമാണ് നയിച്ചു പോന്നിരുന്നത്. അതിനിടയിൽ ഈ വിവാദമൊന്നും ഉണ്ടായിരുന്നില്ല എന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ ജീവിക്കേണ്ട കുടുംബമായിരുന്നു എന്നാണ് ചിലരുടെ അഭിപ്രായം. ഈ പ്രശ്നത്തിലൂടെ ഏറ്റവും കൂടുതൽ സങ്കടപ്പെടുന്നത് അനാമിക തന്നെയായിരിക്കും. വിഷ്ണു ഇപ്പോൾ അനാമികയുടെയും കുഞ്ഞിന്റെയും അടുത്തേക്ക് ചെല്ലാറില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇവർ തമ്മിൽ വേർപിരിഞ്ഞു എന്നാണ് പലരുടെയും സംശയം. കൈക്കുഞ്ഞുമായി അനാമികയ്ക്ക് പോകാൻ ഇപ്പോൾ ഒരിടമില്ല. യൂട്യൂബ് ചാനലിലൂടെ ഇവർ പുറത്തുവിട്ട വീഡിയോ കാരണമാണ് ഇത്രയധികം പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഗിരിജയ്ക്കും വിഷ്ണുവിനും അനാമികയോട് വൈരാഗ്യമുണ്ടാവാനാണ് സാധ്യത. ഇനി അനാമികയുടെ ജീവിതം എന്താവുമെന്ന് കണ്ടു തന്നെ അറിയണം.